ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്നത്തെ എൻ്റെ റെസിപ്പി സ്പ്രിംഗ് റോളാണ്. വീഡിയോ മുഴുവനായി കാണാൻ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ഈസി ആയിട്ടുള്ള ഫില്ലിംഗ് വെച്ചാണ് ഇന്ന് സ്പ്രിംഗ് റോൾ ഉണ്ടാക്കുന്നത്. വെജിറ്റബിളൊക്കെ ഒന്ന് കട്ട് ചെയ്യുന്ന സമയമേ വേണ്ടുള്ളൂ, ബാക്കിയെല്ലാം വളരെ പെട്ടെന്നായിക്കോളും. അപ്പോൾ അതിന് വേണ്ടിയിതാ ഞാൻ വലിയൊരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 3 അല്ലി ഗാർലിക് ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് സമയം ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 200 ഗ്രാമോളം ചിക്കന് ഉപ്പും മഞ്ഞൾപ്പൊടിയും പെപ്പർ പൗഡറും ഇട്ട് ഒന്ന് വേവിച്ചെടുത്ത് കൈവച്ച് തന്നെ ഒന്ന് പിച്ചെടുത്തതാണ്. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് 1-2 മിനിറ്റ് നേരം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് വെജിറ്റബിളെല്ലാം ഇട്ട് കൊടുക്കാം. ഞാനിവിടെ എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ക്യാബേജ്, ക്യാരറ്റ്, ക്യാപ്സിക്കം, സ്പ്രിങ് ഓണിയനും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ക്യാരറ്റും വലിയൊരു പീസ് ക്യാബേജ്, ഒരു ക്യാപ്സിക്കം കൂടി നീളത്തിൽ കട്ട് ചെയ്തതാണ്. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സ്പ്രിങ് ഓണിയന് നമ്മൾക്ക് ലാസ്റ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നല്ല ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ ദാ ഇതുപോലെ 1-2 മിനിറ്റ് നേരം നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. ഇത് നല്ലോണം വെന്ത് കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഇതായാൽ മതി. അപ്പോൾ അതിൻ്റെ ഒരു പച്ച ചുവന്ന് മാറി കിട്ടിയാൽ മാത്രം മതി. ഇനി ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂണോളം പെപ്പർ പൗഡർ ഇട്ട് കൊടുക്കാം. 1.5 ടേബിൾ സ്പൂൺ സോയാ സോസ് കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒന്നുകൂടെ നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. ഇതാണ് ഞാൻ പറഞ്ഞത്, ഇത് ഭയങ്കര ഈസിയാണ്. അപ്പോൾ ഇത് വേവാനൊന്നും കാക്കണ്ടില്ല, എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കണം. ഉപ്പിടുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, സോയാ സോസിൽ നല്ല ഉപ്പ് കാണും. അപ്പോൾ ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതിയാവും. ഇനി ഇതിലേക്ക് കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കണം. ഒരു 1/4 ടീസ്പൂൺ പോലെ ഗരം മസാല ചേർത്ത് കൊടുക്കാം. അവസാനമായിട്ട് കട്ട് ചെയ്ത് വെച്ച സ്പ്രിങ് ഓണിയൻ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നുകൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാ റോൾ ഷീറ്റ് എടുത്ത് നമുക്ക് റോൾ റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടി ഇതാ 2 സ്പൂണ് ഫില്ലിംഗ് ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ കാണുന്നത് പോലെ ഒന്ന് റോൾ ചെയ്തെടുക്കാം. എൻഡിൽ കുറച്ച് പശ വേണമെങ്കിൽ ഒട്ടിച്ചു കൊടുക്കാം. ഇത് തന്നെ ഒട്ടുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ ഒട്ടിച്ചിട്ടില്ല. ഇനി ചൂടായ എണ്ണയിലിട്ട് ഓരോന്നും ഫ്രൈ ചെയ്തെടുക്കാം. തിരിച്ച് മറിച്ചിട്ട് ഇതാ ഇതുപോലെ നല്ല ഗോൾഡൻ കളറായി കഴിഞ്ഞാൽ എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. നമ്മുടെ സ്പ്രിംഗ് റോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching. Thank you.